ഹായ് മക്കളെ, ഞാൻ ഇന്ന് നിങ്ങളെക്കാളും എക്സൈറ്റ്മെന്റിലും നിങ്ങളെക്കാളും ഹാപ്പിനെസ്സിലുമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ CUET prepare ചെയ്യുന്ന കുട്ടികൾക്ക്, പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഇനി CUET through എൻ്റെ ഡ്രീം ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഡ്രീം കോളേജിൽ എത്തണം എന്ന് പറയുന്ന കുട്ടികൾക്ക് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ഞാൻ കൈപ്പൊക്കി ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കൊടുക്കാം. കാരണം 2 വർഷം ആ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ ഓരോ ദിവസവും ഈവൻ വെക്കേഷന് വീട്ടിൽ കൂടി പോവാതെ അവിടെ തന്നെ കുത്തിയിരുന്ന് ഒരു PG complete ചെയ്ത ഒരാൾ എന്നുള്ള നിലയിൽ I am very happy. അപ്പൊ ദാ ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയണ്ടല്ലോ. ഞാൻ ആ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. I am proud and I am extremely happy. ഞാൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ നമുക്കൊന്ന് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിനെ കുറിച്ച് പഠിക്കാം. ദാ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും a glimpse into excellence and innovation എന്നുള്ളത്. സത്യമാണ്. നമ്മളൊരു എന്താ പറയുക, ഒരു വളരെ ബേസിക് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ജനിച്ച് വളർന്ന നമ്മുടെ ചുറ്റുപാടുകൾ ഒരുപാട് നമ്മൾ ശീലിച്ച ചുറ്റുപാടുകളിൽ നിന്ന് പഠിച്ച ഒരു കുട്ടി എന്നുള്ള നിലയിൽ നമ്മൾ പോണ്ടിച്ചേരിയിലേക്ക് പോകുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമ്മളിങ്ങനെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന ഒരു ഫീൽ, ആ ഒരു എക്സൈറ്റ്മെന്റ് നമുക്ക് ഉണ്ടാവില്ലേ? അതുപോലെ ഒരു കുട്ടിയായിരുന്നു ഞാനും. കാരണം എന്താന്നുള്ളത് ഞാൻ ഇപ്പം പറഞ്ഞു തരാം. യൂണിവേഴ്സിറ്റിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാം പോട്ടെ, നമ്മുടെ ഈ NIRF ranking പോട്ടെ, വേൾഡ് റാങ്കിങ് പോട്ടെ, ഒന്നും വേണ്ട, ഈ ക്യാമ്പസിന്റെ പിക്ചർ നിങ്ങളൊന്ന് നോക്ക്. എന്ത് മനോഹരമായിട്ടുള്ള ഒരു പിക്ചർ ആണ് എന്ന്. വളരെ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള നമ്മുടെ ഈ ചോക്ലേറ്റ്സ് ഒക്കെ അടുക്കി പെറുക്കി വെക്കുന്നത് പോലെയാണ് ആ ക്യാമ്പസ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരു 100+ ഏക്കേഴ്സിലാണ് നമുക്ക് ഈ പറയുന്ന Pondicherry University കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. നമ്മുടെ സ്കൂള് അല്ലെങ്കിൽ നമ്മുടെ കോളേജ് എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു കോളേജ് എന്ന് പറയുന്നത് നമുക്കൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ നിങ്ങൾക്കറിയോ, നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാൻ, നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ മെസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ബസ് സർവീസുകളുണ്ട്. കാരണം അത്രയും വലിയ ക്യാമ്പസാണ് നമ്മുടേത്. ഒരു വലിയ ചുറ്റുമതിലിനകത്തൊരു വേറെ തന്നെ ലോകമാണ് Pondicherry University എന്ന് പറയുന്നത്. അപ്പോൾ ദാ ആധികാരികമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ തമിഴ്നാടിൻ്റെ ഒരു ചെറിയ ഭാഗത്ത് പോണ്ടിച്ചേരി എന്ന് പറയുന്ന ഒരു യൂണിയൻ ടെറിട്ടറി ഉണ്ട്. യൂണിയൻ ടെറിട്ടറീസിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്റ്റൈലാണ് അവർക്ക് ഉണ്ടാവുക. ആൻഡ് അഗൈൻ പോണ്ടിച്ചേരിക്ക് ഒരു ഫ്രഞ്ച് ടച്ച് കൂടി വരുന്നത് കൊണ്ട് അവിടുത്തെ ബിൽഡിംഗ്, അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ഫുഡ്, ഇതൊക്കെ നമുക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ് തരിക. നമ്മുടെ പോണ്ടിച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് കാലാപ്പേട്ടിലാണ് നമുക്ക് ചിന്ന കാലാപ്പേട്ട്, പെരിയ കാലാപ്പേട്ടൊക്കെ ഉണ്ട്. കാലാപ്പേട്ടിലാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. മെയിൻ ആയിട്ട് 2 ഗേറ്റുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഒന്നാമത്തെ ഗേറ്റിന് മുമ്പിൽ ഒരു അടിപൊളി പാനിപ്പൂരിയുടെ ബൈ ഉണ്ട് കേട്ടോ. നിങ്ങൾ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് മക്കളെ നിങ്ങളത് എന്തായാലും കഴിക്കണം. ആൻഡ് നമ്മുടെ QS world റാങ്കിങ്ങിനെ കുറിച്ച് നിങ്ങൾക്കറിയാം അല്ലേ?
ലോകത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റിനെയും റാങ്ക് ചെയ്യുന്നത് ഒരു സർട്ടേൺ അസംഷൻസിന്റെ ബേസിൽ റാങ്ക് ചെയ്യുന്നത് ഇവരാണ്. ആ റാങ്കിങ്ങിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യയില് തമിഴ്നാട്ടില് ഒരു യൂണിയൻ ടെറിട്ടറിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ റാങ്ക് എന്ന് പറയുന്നത് 1201 മുതൽ 1400 വരെയാണ്. അടിപൊളിയാണ് ആ ഒരു റാങ്കിങ് എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു റാങ്കിങ് തന്നെയാണ്. ആൻഡ് അഗൈൻ നമ്മുടെ ഇന്ത്യയുടെ റാങ്കിങ് സിസ്റ്റം ആയിട്ടുള്ള NIRF ranking എടുത്ത് നോക്കുകയാണെങ്കിലും 2023 കണക്ക് പ്രകാരം 101 മുതൽ 150 റാങ്ക് വരെയാണ് നമ്മുടെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിക്ക്. അതായത് ഇൻ ബിറ്റ്വീൻ ആണ് നമ്മുടെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ റാങ്ക് എന്ന് പറയുന്നത്. ഏകദേശം 100 അഫിലിയേറ്റഡ് കോളേജുകളും 11 റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസും പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുണ്ട്. ആൻഡ് സി, ഇതാണ് നമ്മുടെ കോളേജിന്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ കോളേജിന്, നമ്മുടെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിക്ക് ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെന്റ്സ് ഇതൊക്കെയാണ്. സ്കൂൾ ഓഫ് മാനേജ്മെന്റ് അഥവാ നമ്മൾ സോം എന്ന് പറയാറുണ്ട്. ആൻഡ് അഗെയിൻ നമ്മുടെ Ramanujan School of Mathematical Science, Centre for Pollution Control and Environmental Engineering, Department of Biotechnology, Department of Earth Science. നമ്മൾ ഇതിനെ യുമീസ് ആർക്ക് എന്ന് പറയാറുണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റ് മുന്നിൽ വലിയതായിട്ട് യുമീസ് ആർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ആൻഡ് അഗൈൻ ഒരുപാട് കൺട്രികളുടെ കൊടിയൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്, വലിയൊരു മാപ്പൊക്കെ ആയിട്ട്. കിഡിലൻ ക്യാമ്പസ് ആണ്, കിഡിലൻ സ്കൂൾ ഓഫ് ലൈക്ക് ഡിപ്പാർട്ട്മെന്റ്സ് ആണിത്. And department of chemistry. ഇവിടെയൊക്കെയുള്ള പ്രത്യേകത നിങ്ങളുടെ അപ്പോഴത്തെ സ്റ്റഡീസിന് മാത്രമല്ല, റിസർച്ചിന് കൂടി നിങ്ങൾക്കൊരു കീ അവിടുന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അഗൈൻ അഫിലിയേറ്റഡ് കോളേജുകൾ ഇതൊക്കെയാണ്. Acharya Arts and Science College Pondicherry, Mahatma Gandhi Government Arts and College നമ്മുടെ മാഹിയിൽ, and again Vector Control Research Centre ICMR India Indiranagar Pondicherry, Doctor Ambedkar Government Law College Chennai, അതേപോലെ Kasturba Gandhi College of Nursing, അത് നമ്മുടെ പോണ്ടിച്ചേരി തന്നെയാണ്. ആൻഡ് ഇന്ദിരാഗാന്ധി മെഡിക്കൽ കോളേജ്, അത് നമ്മുടെ പോണ്ടിച്ചേരിയിലാണ്. മദർ തെരേസ BEd college, അത് നമ്മുടെ കേരള പേരാമ്പ്രയിലാണ് കേട്ടോ. ആൻഡ് അഗെയിൻ ഭാരതിയാർ പാൽ കലൈക്കൂടം, അത് നമ്മുടെ കുഡ്ലൂർ റോഡിലാണുള്ളത്. അഗെയിൻ അതും പോണ്ടിച്ചേരിയിലാണ്. സി, അപ്പൊ ഇത്രയും അഫിലിയേറ്റഡ് കോളേജുകളാണ് ടോപ്പ് പ്രയോറിറ്റിയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതുകൂടാതെ സി, നമ്മുടെ UG courses ഇത്രയും ഉണ്ട്. PG കോഴ്സിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, അത് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് അവിടെയുള്ളത്. And Bachelor of Arts and Political Science, and again sociology വരുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതായിരിക്കും നിങ്ങളുടെ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ. ഞാൻ പറയട്ടെ, ഞാൻ കണ്ടതിൽ വെച്ച് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ one of the strong department ആണ് നമ്മുടെ മാസ് കമ്മ്യൂണിക്കേഷൻ. അതേപോലെ നമ്മുടെ പെർഫോമിംഗ് ആർട്സും. പെർഫോമിംഗ് ആർട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഡാൻസും പാട്ടും ഒക്കെ പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. അതെങ്ങനെയായിരിക്കും ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഒരു ടെൻഷൻ നിങ്ങൾക്കുണ്ടാവും. ഞാൻ പേഴ്സണലി കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി പോവാം. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അതിന് കിട്ടുന്ന എക്സ്പോഷർ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവരുടെ വക ഇനി മറ്റ് സ്റ്റുഡൻ്റ് ആയിട്ടാണ് നിങ്ങൾ അവിടെ പോകുന്നതെങ്കിലും ഇവരുടെ ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
നാടകം, പാട്ട്, കല എന്നൊക്കെ പറഞ്ഞിട്ട് തെരുവ് നാടകം, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഡെയിലി ഇവർ കോളേജിൽ അറേഞ്ച് ചെയ്യാറുണ്ട്. രാത്രിയൊക്കെ ആൽമരച്ചോട്ടിലൊക്കെ നമ്മൾ പോയിരുന്ന് പണ്ടത്തെ തേന്മാവിൻ കൊമ്പത്ത് മൂവിയൊക്കെ കാണുന്നത് പോലെ നമ്മൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ അങ്ങനെ see economics, history, English, visual arts, അതേപോലെ science, business administration, BBA and again bachelor of technology, ഇത്രയും UG കോഴ്സുകളാണ് നിങ്ങൾക്ക് Pondicherry University യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് സി, ഇവിടെ നമ്മൾ ഏറ്റവും അറിയപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ Pondicherry University യിൽ പഠിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാം. സി, നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ, അതേപോലെ ആക്ട്രസ് ആയിട്ടുള്ള അന്നു ആന്റണി, ആൻഡ് നമ്മുടെ നോക്ക് പബ്ലിക് സ്പീക്കർ ആൻഡ് റിട്ടയേർഡ് പ്രൊഫസറാണ് നമ്മുടെ ജയന്തശ്രീ ബാലകൃഷ്ണൻ. ആൻഡ് സി, വേറൊരു ആക്ടറിനെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇന്ത്യൻ കമ്പ്യൂട്ടേഷണൽ ബയോളജിസ്റ്റ് ആയിട്ടുള്ള ദുരൈ സുന്ദർ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. ഓത്തർ ആൻഡ് റിസർച്ചർ ആയിട്ടുള്ള നമ്മുടെ സുശ്രുവൽ ബാന്തേനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ആലോചിച്ച് നോക്കും മക്കളെ, നമ്മുടെ അലുമിനി എന്ന് പറയും. നിങ്ങൾ ചുമ്മാ Pondicherry University അലുമിനീസ് എന്ന് സെർച്ച് ചെയ്ത് നോക്ക്, നമ്പർ ഓഫ് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കോളേജ് ഫെസിലിറ്റീസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് സംസാരിച്ച് തീരില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം എന്താണെന്നറിയോ, നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഹെൽത്ത് കെയർ സിസ്റ്റം ഉണ്ട്. വേറെ തന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ്, അവിടെ ആംബുലൻസ് എപ്പോഴും സജ്ജമാണ്. എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് നമുക്ക് അവർ ഓഫർ ചെയ്യും. ആൻഡ് അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ജിപ്മർ അഥവാ അതേപോലെ മറ്റൊരു പിംസ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ള മെഡിക്കൽ കോളേജിൽ കിട്ടുന്നതിന് എത്രയോ പെർസെൻറ്റേജ് ഫെസിലിറ്റീസ് നമുക്ക് അവിടെ കിട്ടും. ആൻഡ് അഗെയിൻ ജിപ്മറൊക്കെ ആണെങ്കിൽ നമ്മളൊരു OP ടിക്കറ്റിന് 5 രൂപ പോലും കൊടുക്കണ്ടാത്ത അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ് അവിടെ ഉള്ളത്. ആൻഡ് അഗെയിൻ നമുക്ക് റീഡിംഗ് ഹാൾ ഉണ്ട്, പ്ലേ ഗ്രൗണ്ട്സ് ഉണ്ട്, ഹോസ്റ്റലൊക്കെ അടിപൊളിയാണ്, ക്യാൻറ്റീൻ ഉണ്ട്, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ജ്യൂസ് ആണോ, കഴിക്കാനുള്ള സാധനങ്ങളാണോ, നിങ്ങളുടെ നോർമൽ യൂസിന് വേണ്ടുന്ന ആക്സസറീസ് ആണോ, ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഡേ കെയർ സെന്റേഴ്സ് ഉണ്ട്, പോസ്റ്റ് ഓഫീസ് അതിനകത്ത് തന്നെയുണ്ട്, അതിനകത്ത് ബാങ്ക് ഉണ്ട്, NSS and NCCs ഉണ്ട്, ഗ്രീൻ ക്യാമ്പസ് ഉണ്ട്. ഒരു ഇയർലി 150 റുപ്പീസ് മാത്രം പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി പോകാൻ പറ്റുന്ന ജിമ്മുണ്ട്. ആ ജിമ്മിലൊരു ട്രെയിനർ കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മറ്റേത് യൂണിവേഴ്സിറ്റിയിലാണ് ഇത് കിട്ടുക? ആൻഡ് അഗെയിൻ നമുക്ക് നോക്കാം ഹോസ്റ്റൽ ഫെസിലിറ്റീസ്. ഇതിലാണ് നമ്മൾ എല്ലാവരും ഡൗട്ടായിട്ടുണ്ടാവുക അല്ലേ? ആൻഡ് സി, അക്കോമഡേഷന്റെ കേസ് നോക്കുകയാണെങ്കിൽ മെൻ ആൻഡ് വുമന് സെപ്പറേറ്റ് ഹോസ്റ്റലാണ്. അവിടെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്, അത് ഞാനിപ്പോൾ പറയുന്നില്ല. ആൻഡ് അഗെയിൻ നമുക്ക് കാണാം ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. റൂമിൽ ബെഡുകൾ ഉണ്ടാവും, അതേപോലെ നമുക്ക് റൂം ഉണ്ടാവും. ആൻഡ് ഈവൻ നിങ്ങൾക്ക് ബെഡുകൾ പോരെങ്കിൽ സീനിയേഴ്സ് അതവിടെ അറേഞ്ച് ചെയ്യും. അതുകൂടാതെ എല്ലാ റൂമിലും നമുക്ക് കബോർഡ്സ് ഉണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അതേ ഫെസിലിറ്റീസ് ഉള്ള റൂമാണ് നിങ്ങൾക്ക് അവിടെ കിട്ടുക. ആൻഡ് അഗെയിൻ നമ്മുടെ മറ്റ് അമ്യൂണിറ്റീസ് നോക്കുകയാണെങ്കിൽ audio system, recreation hall, TV rooms ഉണ്ട്, റീഡിംഗ് റൂംസ് ഉണ്ട്. സെപ്പറേറ്റ് ഒരു ഫ്ലോറിൽ ഒരു ഒന്നോ രണ്ടോ റീഡിംഗ് റൂംസ് ഉണ്ടാവും. അവിടെ ചെയേഴ്സും കാര്യങ്ങളും ചാർജിങ് പോയിന്റും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തിരുന്ന് പഠിക്കാം, നിങ്ങളുടെ പ്രൊജക്റ്റുകൾ അവിടെ നിന്ന് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ റീഡിംഗ് റൂം ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ആൻഡ് അഗെയിൻ മെസ് ഫെസിലിറ്റീസ് ഭയങ്കര അടിപൊളിയാണ്. രണ്ടോ മൂന്നോ മെസ്സാണ് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലുള്ളത്. അത് നമ്മുടെ ഹോസ്റ്റലിനോട് ചേർന്നിട്ടാണ് ഉണ്ടാവുക. നടന്നു പോയി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ദൂരത്തിലാണ് ഉണ്ടാവുക. നമ്മുടെ റൂമിൽ എപ്പോഴും നമുക്ക് വൈഫൈ കണക്ഷൻ അവൈലബിൾ ആണ്. 24 hours അവിടെ സെക്യൂരിറ്റി അവൈലബിൾ ആണ്. നമ്മുടെ ഹോസ്റ്റലിന് മുന്നിൽ ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. ആൻഡ് അഗെയിൻ നമുക്ക് ലോണ്ടറി സർവീസസ് ഉണ്ട്, ഹെൽത്ത് സർവീസസ് അവിടെ കിട്ടും, റീക്രിയേഷൻ ഫെസിലിറ്റീസ് ഉണ്ട്, ഔട്ട്ഡോർ ഗെയിംസും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. ആൻഡ് അഗെയിൻ മെയിൻ്റനൻസ് കൃത്യമായിട്ട് നടക്കുന്ന ഒരു സ്പേസ് കൂടിയാണ് നമ്മുടെ Pondicherry University എന്ന് പറയുന്നത്. ആൻഡ് അഗെയിൻ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് നിങ്ങൾക്ക് സൈക്കിളുകൾ അവൈലബിൾ ആണ്. നമ്മൾ ബസ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല, നടന്നു പോകേണ്ട ദൂരങ്ങൾ മാത്രമേ ഉള്ളൂ ആക്ച്വലി. ഈവൻ അതിന് ബസ്സും ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈക്കിൾ പ്രൊവൈഡ് ചെയ്യും. സൈക്കിളിന് കാറ്റെടുക്കുക, അത് കാറ്റടിക്കുക, അതിൻ്റെ റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് അവിടെ സെപ്പറേറ്റ് ഒരാൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ആൻഡ് അഗെയിൻ നമ്മുടെ ലൈബ്രറിയുടെ കേസിലേക്ക് പോവുകയാണെങ്കിൽ അത് വേറെ തന്നെ ഒരു ലോകമാണ്. നമ്മുടെ നാട്ടിലൊരു യൂണിവേഴ്സിറ്റിയുടെ അല്ലെങ്കിൽ ഒരു കോളേജിൻ്റെ അത്രയും വലിപ്പമാണ് അവിടുത്തെ ലൈബ്രറിയൊക്കെ ഉള്ളത്. ആൻഡ് അവിടെ നമുക്കിഷ്ടം പോലെ സർക്കുലേഷൻ, അതിൻ്റെ ഒരു ഫ്ലോ എന്ന് പറയുന്നത് 3 സെക്ഷനായിട്ടാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറി ഉണ്ടാവുക. ആദ്യം നമ്മുടെ സാധനങ്ങൾ, നമ്മൾ കൊണ്ടുവന്ന ബാഗൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സെക്യൂരിറ്റി ഡെസ്ക് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെമ്പർഷിപ്പ് കാർഡ് വെരിഫിക്കേഷൻസ് ഒക്കെ ചെയ്യുക. നമുക്ക് ലൈബ്രറി മെമ്പർഷിപ്പ് കാർഡ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് തരും. നമ്മുടെ ഓക്കെ, അതിലേക്ക് ഞാൻ വരാം. ആൻഡ് അഗെയിൻ അതിൻ്റെ അക്വിസിഷൻ സെക്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ബുക്സ്, ഓർഡർ പ്രോസസ്സിങ്, ബില്ലിങ്, അങ്ങനെയുള്ളൊരു പ്രോസസ്സ് അവിടെ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പാർട്ടായിട്ടുണ്ട്. ആൻഡ് അഗെയിൻ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും ജേർണൽസ് ഉണ്ട്, ഡിജിറ്റൽ ലൈബ്രറി, സ്കോളേഴ്സിന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള sections, reference sections, stack area, UN depository, then Louis Braille centre. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബ്രെയിലി ലിപി പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഫെസിലിറ്റീസ് നമ്മുടെ ആ ഒരു പോണ്ടിച്ചേരി ലൈബ്രറിയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. സ്കോളേഴ്സിന്, അതായത് റിസർച്ച് നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി ആണെന്ന് പറഞ്ഞല്ലോ, അവർക്ക് സെപ്പറേറ്റ് ഇരുന്ന് ഡിസ്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു സ്ഥലം. നമ്മൾ എന്തെങ്കിലും ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഹാളിൽ പോയിട്ട്, അതിൻ്റെ ടോപ്പ് ഫ്ലോറിൽ ഒരു ഹാളുണ്ട്, അവിടെ പോയിരുന്ന് ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ ഹോം വർക്ക്സ് ഒക്കെ നമ്മൾ ചെയ്യുന്നത്, പ്രൊജക്ട് വർക്ക് നമ്മൾ ചെയ്യുന്നത് അവിടെ വേറെ തന്നെ ഒരു റീഡിങ് ഹാളുണ്ട്. ആരും അവിടെ നിങ്ങളെ ശല്യപ്പെടുത്തില്ല. ഇൻഡിവിജ്വലി മാത്രമേ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ID കാർഡൊക്കെ വെച്ച് നിങ്ങൾ അവിടെ കാർഡ് കാണിച്ച് വെരിഫൈ ചെയ്ത് കയറുകയാണെങ്കിൽ ലാപ്പൊക്കെ ചാർജ് ചെയ്തിട്ട് നിങ്ങൾക്ക് 24 hours അവിടെ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സി, അത്രയും അടിപൊളിയായിട്ടുള്ള ഫെസിലിറ്റീസ് ആണ് അവിടെ ഉള്ളത്. ഇനി നിങ്ങൾ കേൾക്കാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. ബ്ലൂബർഗ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ സോഫ്റ്റ്വെയർ ഉണ്ട്. അതങ്ങനെ ഇന്ത്യയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസിലും ഇല്ല. എനിക്ക് തോന്നുന്നു 2 or 3 യൂണിവേഴ്സിറ്റീസിൽ മാത്രമേ ഉള്ളൂ. നമുക്കതിന് മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഡാറ്റാസ് കിട്ടും. പ്രത്യേകിച്ച് കൊമേഴ്സ് സ്റ്റുഡൻസിന്, MBA സ്റ്റുഡൻസിനൊക്കെ വേണ്ടുന്ന, സയൻസ് സ്റ്റുഡൻസിന്, ഈ പറയുന്ന ഇൻവെസ്റ്റ്മെന്റ്സിലൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് ലോകത്തുള്ള കമ്പനികളുടെ ഡാറ്റാസ്, റോ ഡാറ്റാസ് നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആണ്. സി, ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ആണ് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നത്. ആൻഡ് അഗൈൻ പ്ലേസ്മെന്റ് നോക്കുകയാണെങ്കിലോ 2 വർഷത്തേക്ക് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ UGയിൽ ഏകദേശം 24% നമുക്ക് എന്തുണ്ടായിട്ടുണ്ട്, ഈ പറയുന്ന പോലെ 24% ആൾക്കാർ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ആൻഡ് PGയുടെ കേസ് നോക്കുകയാണെങ്കിൽ അത് 51% ആണ്. ഏകദേശം 2.5 lakhs per annum ആണ് മിനിമം അവിടെയുള്ള കുട്ടികൾക്ക് കിട്ടുന്ന പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ആൻഡ് അഗൈൻ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, 2024-ൽ, സോറി, 24-ൽ ഏകദേശം 225 അണ്ടർ ഗ്രാജുവേറ്റ്സ് ആണ് ക്യാമ്പസ് പ്ലേസ്മെന്റിൽ വന്നിട്ടുള്ളത്. ഫെഡറൽ ബാങ്ക്, അതേപോലെ തന്നെ ഈ പറയുന്ന IBM, Infosys, TCS, ഇവരൊക്കെ ഇവിടെ എന്തിന് ക്യാമ്പസ് ഇന്റർവ്യൂസിന് വരാറുണ്ട്. ആൻഡ് അഗൈൻ ഇവിടുന്ന് ഇറങ്ങുന്ന കുട്ടികൾ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ആൾക്കാരും റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് പോകാറുണ്ട്. ഈവൻ എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരാണെങ്കിലും നമ്മുടെ ബിഗ് ഫോർ കമ്പനീസ് ആയിട്ടുള്ള EYയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഫർദർ ആയിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് വരണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. കംപ്ലീറ്റ് കൊമേഴ്സ് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരും കേട്ടോ. ആൻഡ് അഗൈൻ ഇത്രയും പ്ലേസ്മെന്റ് ആണ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നമുക്ക് അവിടെ ഉള്ളത്. സ്റ്റുഡൻറ് ലൈഫ് സ്റ്റൈൽ നമ്മൾ എടുക്കുകയാണെങ്കിലോ ഓൾമോസ്റ്റ് എല്ലാ വീക്കെൻഡിലും നമുക്ക് പ്രോഗ്രാംസ് ഉണ്ടാവും. ഇനി ഇതൊന്നും കൂടാതെ നമുക്ക് PU share എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ പറയുന്ന തൊട്ടടുത്തുള്ള അനാഥാലയങ്ങളിൽ ബ്ലഡ്, അതേപോലെ ബ്ലഡ് ആവശ്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനൊരു ഗ്രൂപ്പ് അവിടെയുണ്ട്. അതുപോലെ നമ്മുടെ LGBTQIA support ചെയ്യുന്ന സ്പെക്ട്ര, അതിന് ഡിസ്കഷൻസ് വെക്കുന്ന ഒരു ഗ്രൂപ്പ് അവിടെയുണ്ട്. എർത്ത് ക്ലബ് ഉണ്ട്, sports facilities, community radio stations, cultural events, silver jubilee celebrations, അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും അതുപോലെ വേൾഡിന്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾ അവിടെയുണ്ട്. സോ ഈ കൾച്ചറൊക്കെ റെപ്രസെന്റ് ചെയ്യുന്ന, ഈ കൾച്ചറിനെയൊക്കെ പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഒരുപാട് കൾച്ചറൽ ഇവന്റ്സ് ഉണ്ടാവാറുണ്ട്. സോ ആ ഒരു കൾച്ചറൽ എക്സ്പോഷർ കൂടി എന്തായാലും നിങ്ങൾക്ക് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടും. സോ 100% സിൻസിയർ ആയിട്ട് ഞാൻ പറയുകയാണ്, Pondicherry University വേറെ തന്നെ ഒരു അത്ഭുതമാണ്. അതിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ആൻഡ് അഗെയിൻ ഇതിൻ്റെ സ്റ്റുഡൻറ്റ് പോർട്ടൽ, ഇവിടെയുള്ള സ്റ്റുഡൻസ് ടീം, അതേപോലെ സ്റ്റുഡൻസിൻ്റെ കൗൺസിൽ ഭയങ്കര സ്ട്രോങ് ആണ്. ചെറിയൊരു ആവശ്യം ഉണ്ടെങ്കിലും അവർ നിങ്ങൾക്ക് വേണ്ടി നിൽക്കും. അപ്പോൾ എന്ത് വേണമെങ്കിലും ഈ പറയുന്ന Pondicherry University നിങ്ങൾ അത്രയും ബ്ലൈൻഡായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പോൾ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ ഫുൾ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ദാ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ റെഡി ആയിട്ട് നിന്നോ. അവിടെ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ കാത്തു നിൽപ്പുണ്ട്. All the best.